ഹലോ ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് Tips. ഇത് ഞാൻ ഒരു ഒഴിഞ്ഞ ബോട്ടിലിൽ ഒഴിച്ച് വെച്ചേക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? നമ്മൾ ഈച്ചയൊക്കെ, ഈ ഭയങ്കര ഈച്ചയില്ലേ, ഇപ്പം മഴയാകുമ്പം ചക്കയും മാങ്ങയും ഒക്കെ എന്ന് നമ്മളെ കതകൊക്കെ തുറന്നിട്ടാൽ പെട്ടെന്ന് അകത്ത് കയറും. അപ്പം ഞാനതിന് യൂട്യൂബിൽ കണ്ടത് തന്നെ, അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞുകൂടാത്തവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത്രയും ഭാഗം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആ അളവിൽ തന്നെ നമ്മൾ ഒഴിച്ചത് എന്താണെന്നറിയാമോ? വെള്ളം. വെള്ളം ഒഴിച്ചിട്ട് വേണ്ട ഗ്രാമ്പ് വെള്ളമാണ് കേട്ടോ. ഒരു ഇരുപത്തഞ്ച് ഗ്രാമ്പു എടുത്ത് നമ്മുടെ ഗ്യാസ് നല്ല ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് പകുതിയാക്കണം. എന്നിട്ട് അരിച്ച് ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. എന്നിട്ട് ഇത് നമ്മൾ തറ തുടയ്ക്കുമ്പോൾ സ്പ്രേ ചെയ്യാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈച്ച കൂടുതലുള്ള സ്ഥലത്ത് സ്പ്രേ ചെയ്തിടാം. പക്ഷേ ഞാനിത് ഉപയോഗിച്ചപ്പം എനിക്ക് ഉപകാരപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ, ഉപകാരപ്പെടും. കാരണം ഈച്ച നല്ല ശല്യം കുറഞ്ഞ് എനിക്ക് മനസ്സിലായല്ലോ പറഞ്ഞത്. വിനാഗിരി പകുതി അതേ അളവിൽ വെള്ളം ഒഴിക്കണം. പിന്നെ ഇരുപത്തഞ്ച് ഗ്രാമ്പു തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിക്കണം. ഞാനിപ്പോൾ നിറച്ചുണ്ടാക്കിയതായിരുന്നു. പിന്നെ ഇത്രയും ഇത്രയും യൂസ് ചെയ്തിട്ട് തറ മോള് പോയപ്പോൾ ഇപ്പോൾ തുടച്ചായിരുന്നു. അപ്പോഴത്തേക്ക് ഇന്ന് നോക്കിയപ്പം ഇന്നലെ നല്ല ഈച്ച ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വലിയ ഈച്ചയില്ല. ഇന്ന് ചക്കയും മാങ്ങ ഇല്ലെങ്കിലും ഈച്ച തന്നെ. ഇപ്പോൾ വലിയ ഈച്ച, മഴ തുടങ്ങിയപ്പോൾ ഈച്ച ശരിക്കായി. അപ്പം നിങ്ങൾ ഈ Tips ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ ഇപ്പോൾ ഒരു പഴയ സ്പ്രേ കുപ്പിക്കകത്ത് ഒഴിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ വലിയ മണമൊന്നുമില്ല കേട്ടോ. മണമില്ല. ഗ്രാമ്പു ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ വിനാഗിരിയുടെ മണം കുറയും. പിന്നെ എല്ലാ ദിവസവും തറ തുടയ്ക്കുമ്പം തുടയ്ക്കണ്ട തുടക്കണമെന്നില്ല. കാര്യം വിനാഗിരിയൊക്കെ ഉള്ളതല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും ഈച്ച വരുന്നത് തുടച്ചിട്ട് സാധാ പോലെ പിന്നെ പിന്നുള്ള ദിവസം നമ്മൾ സാധാ പോലെ നമ്മൾ ലൈസോളിട്ട് തുടച്ചാൽ മതി. പക്ഷേ നല്ല ഉപകാരപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. ഞാൻ ഗ്യാസിൻ്റെ അടുത്തൊക്കെ തുടച്ചപ്പം എനിക്ക് മനസ്സിലായി ഈച്ച നിൽക്കുന്നില്ല, പറന്നിട്ടങ്ങ് പുറത്ത് പോകാൻ ശ്രമിക്കുക. അപ്പം അതിൻ്റെ സ്മെല്ല് പിടിക്കാത്തതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ് വന്നത്. ഇതാണ് നമ്മുടെ ഈച്ചയ്ക്കുള്ള മരുന്ന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംസാരിക്കാൻ തൊണ്ടയ്ക്ക് വയ്യ, പിന്നെ തലയ്ക്ക് തലവേദനയുണ്ട്. അപ്പം ഈ ഒരു Tips പറയാനായിട്ടാണ് വന്നത്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്ക്.